Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. നടന്ന കാര്യങ്ങളെല്ലാം ആതിര അർച്ചനയോട് പറയുമ്പോൾ അർച്ചന പറയുകയാണ്, എന്നാലേ വന്നയാളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അവന്തികേട്ടത്തി ഗർഭിണിയായപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? രണ്ട് ഗർഭിണികളിൽ ഒരാൾ മാത്രമേ പ്രസവിക്കൂ എന്ന്. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടതെന്ന് അർച്ചന ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, അതിൻ്റെ അർത്ഥം ആതിരയുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി അവന്തിക പുറത്തുനിന്ന് ആരെയോ കൊണ്ടുവന്നെന്ന്. അതവസാനം അവന്തികയ്ക്ക് തന്നെ പണിയായി. അതല്ലേ അർച്ചന ഉദ്ദേശിച്ചത്? അതെ, അത് തന്നെയാ നടന്നത്. അവരാദ്യം അച്ഛനെ ഇൻസുലിൻ കുത്തിവെച്ചു. അങ്ങനെ അച്ഛനെ വയ്യാണ്ടായപ്പോൾ അവരെല്ലാവരെയും തന്ത്രപൂർവ്വം ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ആതിരയെ ഉപദ്രവിക്കാൻ ആളെ കൊണ്ടുവന്നെന്നും അർച്ചന പറയുമ്പോൾ മീര പറയുകയാണ്, അവന്തികയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നെന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നിയിരുന്നു. പക്ഷേ ആ വിഷമം എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലേ ഇങ്ങനെയുള്ള തിരിച്ചടികളൊക്കെ കിട്ടുമെന്ന് അവളൊന്ന് മനസ്സിലാക്കട്ടെ. ഈ നിൽക്കുന്നവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അവന്തിക എന്ത് ചെയ്തേനെ? പടക്കം പൊട്ടിച്ച് ആഘോഷിക്കത്തില്ലായിരുന്നോ? ഇവിടുത്തെ സേതു അങ്കിളിനെ കൊല്ലാൻ നോക്കി, ഇവളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കി. ഇനിയും അവളോട് ക്ഷമിച്ച് സ്നേഹത്തോടെയൊക്കെ പെരുമാറുകയാണെങ്കിലേ അത് മരണത്തെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. നിങ്ങൾ വേണമെങ്കിൽ അവളോട് ക്ഷമിച്ചോ, പക്ഷേ മീര എന്താണെങ്കിലും അവളോട് ക്ഷമിക്കാനേ പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് സേതുമാധവനെയും അർച്ചനയും സച്ചിയുമാണ്. സച്ചിയോട് ഓഫീസിൽ പോകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഞാൻ പോകുന്നില്ലെന്ന് സച്ചി പറയുന്നു. അതൊന്നും പറ്റില്ല മോനെ, നീ ഇങ്ങനെ ഇരുന്ന ഓഫീസിലെ കാര്യങ്ങളെല്ലാം ആര് നോക്കാനാ? നന്ദൻ എന്താണെങ്കിലും അവന്തികയുടെ അടുത്തേക്ക് പോകണം, സന്ദീപിന് ആതിരയുടെ അടുത്തേക്കും. അതുകൊണ്ട് നീ എന്താണെങ്കിലും ഓഫീസിലേക്ക് പോകണമെന്ന് സേതു പറയുമ്പോൾ അങ്ങോട്ടേക്ക് നന്ദൻ വരികയാണ്. ഞാൻ അവന്തികയെ കണ്ടിട്ട് വരാമെന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുകയാണ്, എനിക്കും വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൂടാതെ ഞാൻ വന്നാൽ തന്നെ അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണെന്ന് എനിക്കറിയില്ല. മോനെ, നീ അവളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒന്നും സംസാരിക്കരുതെന്ന് സേതു പറയുമ്പോൾ അവന്തികയ്ക്കും അനഘയ്ക്കുമുള്ള ആഹാരവുമായിട്ട് മീര അങ്ങോട്ടേക്ക് വരുന്നു. ഇതൊന്നും വേണ്ടായിരുന്നു മീരെ, അവർ ക്യാൻറ്റീനിൽ നിന്നും കഴിക്കുമായിരുന്നല്ലോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ലെന്ന് മീര പറയുന്നു. അതേസമയം അർച്ചന ഞാനും വരുന്നുണ്ടെന്ന് പറയുമ്പോൾ എങ്കിൽ പോയിട്ട് വരാൻ സച്ചി പറയുന്നു. അവന്തിക തിരിച്ചു വന്നിട്ട് കുറച്ച് തീരുമാനങ്ങളെല്ലാം എടുക്കാനുണ്ട്, അവളുടെ അഭിപ്രായം കൂടി അറിയണം, എന്താണെങ്കിലും അവൾ വരട്ടെ എന്ന് സേതു പറയുന്നു. എന്താ അച്ഛാ കാര്യമെന്ന് സച്ചി ചോദിക്കുമ്പോൾ നിങ്ങളോട് പറയുന്നതിന് മുമ്പ് ഞാനൊന്ന് സ്വയം ആലോചിക്കട്ടെ എന്ന് സേതു പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അവന്തികയ്ക്ക് മേടിക്കാനുള്ള മെഡിസിൻ്റെ ചീട്ട് നേഴ്സ് കൊടുക്കുകയാണ്. തുടർന്ന് അനഘ അതുമായി പുറത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ടേക്ക് ധനുഷ് വരുന്നു. ധനുഷിനെ കണ്ടയുടൻ വിഷമത്തോടെ പൊട്ടിക്കരയുകയാണ് അവന്തിക. എന്താ അവന്തികെ, എന്താ ഉണ്ടായതെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അർച്ചനയും അവളുടെ അനിയത്തിയും കൂടി മനഃപൂർവ്വം എന്നെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ടതാണെന്ന് അവന്തിക പറയുന്നു.
നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് ധനുഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് അവന്തിക. ഇല്ല, ഞാൻ കരയില്ല. കരയില്ലെന്ന് ഞാൻ അനഘയ്ക്ക് വാക്കു കൊടുത്തതാ. ഇനി ധനുഷ് തന്നെ പറ, ഞാൻ അവരെ വെറുതെ വിടണോ? വേണ്ട, അവിടെയുള്ള ഒന്നിനോടും ക്ഷമ വേണ്ട. നീ പറയ്, എന്താ ചെയ്യേണ്ടതെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ഒന്നിനെയും വെറുതെ വിടരുതെന്നും എല്ലാത്തിനെയും ഇല്ലാതാക്കണമെന്നും അവന്തിക പറയുന്നു. നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിലും ഇത് തന്നെയാ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അനഘ. ഞാനിനി നെല്ലിശ്ശേരിയിലേക്ക് ചെല്ലുമ്പോഴേ മൂത്ത മകൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട കാര്യമോർത്ത് വിഷമത്തോടെയായിരിക്കും സേതുമാധവനും മറ്റുള്ളവരും എന്നോട് പെരുമാറുന്നത്. അവർക്കറിയില്ലല്ലോ അവന്തികയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നന്ദൻ്റെയല്ല ധനുഷിൻ്റെയാണെന്ന്. ഇത് കേൾക്കുന്ന അനഘ ഞെട്ടലോടെ അവന്തികയെ നോക്കുകയാണ്. ഇനി എന്തെങ്കിലും അവന്തിക പ്രസവിക്കുന്നുണ്ടെങ്കിലും അത് ധനുഷിൻ്റെ കുഞ്ഞിന് തന്നെ ആയിരിക്കും. ഇനി നീ കയറേണ്ടത് നെല്ലിശ്ശേരി കുടുംബത്തിലേക്കാണ്. നീ വേഗം ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്, എന്നിട്ട് നമുക്ക് പലതും പ്ലാൻ ചെയ്യാനുണ്ട്. ഇത് കേൾക്കുന്ന അവന്തിക വിഷമത്തോടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന അനഘയാണ്. അനഘയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തികയും ധനുഷും. തുടർന്ന് അകത്തേക്ക് വരുന്ന അനഘ ദേഷ്യത്തോടെ ധനുഷിനെ നോക്കുമ്പോൾ ധനുഷ് പുറത്തേക്ക് പോകുന്നു. അനഘയ്ക്ക് മുന്നിൽ എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ ധനുഷ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് നന്ദനും അർച്ചനയും കൂടി വരുന്നു. അവരെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ധനുഷ്. അതേസമയം അർച്ചന ധനുഷിനെ കാണുകയും നന്ദന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് നന്ദന്റെ മുമ്പിലുള്ള ധനുഷിന്റെ പരുങ്ങലൊക്കെ കണ്ട് സംശയത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഇയാൾ ഫേക്കാണെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്, ഇനി അതെൻ്റെ തോന്നലാണോ എന്ന് അർച്ചന മനസ്സിൽ പറയുന്നു. അനഘെ അതെന്ന് പറഞ്ഞ് അവന്തിക പറയാൻ ആരംഭിക്കുമ്പോൾ അനഘ പറയുകയാണ്, വേണ്ട ചേച്ചി കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. നെല്ലിശ്ശേരിക്കാരെ മുഴുവൻ പറ്റിച്ചതിരിക്കട്ടെ, പക്ഷേ ചേച്ചി എന്നെ പറ്റിച്ചത് ഒട്ടും ശരിയായില്ല. ഭർത്താവായിട്ടൊരാള്, കുഞ്ഞിൻ്റെ അച്ഛനായിട്ട് മറ്റൊരാള്, എൻ്റെ കൂടപ്പിറപ്പ് ഇത്രയും അധപ്പതിച്ചു പോയല്ലോ എന്നാ ഞാനിപ്പോൾ ഓർക്കുന്നത്. ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ കാര്യമെല്ലാം എനിക്ക് മനസ്സിലാകും. മറ്റൊരു ബന്ധത്തിലേക്ക് പോകരുതെന്നൊന്നും ഞാൻ പറയുന്നുമില്ല. പക്ഷേ ഭർത്താവ് തിരികെ വന്നപ്പോഴെങ്കിലും ചേച്ചിക്ക് ഒരു തീരുമാനമെടുക്കാമായിരുന്നു. ഒന്നെങ്കിൽ നന്ദനെ ഉപേക്ഷിക്കണമായിരുന്നു. ഇതിപ്പോ നന്ദനെ വെച്ചുകൊണ്ട് തന്നെ രഹസ്യ ഭർത്താവിൻ്റെ കുഞ്ഞ്. നിർത്തടി, നീ എന്താ പറഞ്ഞു വരുന്നത്? ഭർത്താവില്ലാതായപ്പോ ഞാനേ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയതൊന്നുമല്ല. ഈ ധനുഷിന്റെ കാര്യവും അങ്ങനെ തന്നെയാണെന്ന് അവന്തിക പറയുമ്പോ അനഘ പറയുകയാണ്, അതെ, സേതുമാധവൻ ചതിച്ചു കൊന്നത് നമ്മുടെ അച്ഛനെയാ. ശത്രുതയൊക്കെ നമ്മുടെ സ്വകാര്യത മാത്രമാ, അതിന് പുറത്തുനിന്ന് ഒരാളെന്തിനായിരുന്നു? ചേച്ചി ഇപ്പോ ആ വന്നുപോയവന്റെ ഭാര്യയായി കഴിഞ്ഞു എല്ലാ അർത്ഥത്തിലും. ഇനി അയാൾ എങ്ങനെയാണെന്ന് ചേച്ചിക്ക് എങ്ങനെ അറിയാം? നെല്ലിശ്ശേരി പോലെയുള്ളൊരു വീടും സ്വത്തുക്കളും ഒക്കെ കണ്ടിട്ടാണെങ്കിലോ അയാൾ ചേച്ചിയുടെ പിന്നാലെ വന്നത്. അവസാനം വന്നവനും ഉള്ളവനും പോയിട്ട് ചേച്ചി ഒറ്റയ്ക്കാകാനാ പോകുന്നത്. ഇപ്പോൾ ഈ കുഞ്ഞ് അബോട്ടായി പോയില്ലായിരുന്നെങ്കിലേ ചേച്ചിയുടെ ജീവിതാവസാനം ഒരു മോനോ മോളോ മാത്രം കണ്ടേനെ ഒപ്പം. അതേസമയം അങ്ങോട്ടേക്ക് നന്ദ അർച്ചനയും കൂടി വരികയാണ്. നിങ്ങൾക്കെന്താ ഏത് സമയവും ഈ ക്രൂരതയെക്കുറിച്ചൊക്കെ പറയാനുള്ളോ എന്ന് നന്ദൻ ചോദിക്കുന്നു.
ആഹാരം കഴിക്കാൻ നോക്കാൻ നന്ദൻ പറയുമ്പോൾ എനിക്ക് വേണ്ട, നിങ്ങൾ കൊണ്ടുവന്ന ആഹാരത്തിൽ വിഷം കാണുമെന്ന് അവന്തിക പറയുന്നു. അങ്ങനെയൊന്നും നിന്നെ കൊല്ലേണ്ട കാര്യം എനിക്കില്ല. നിന്നെ കൊല്ലണമെങ്കിലേ എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ ആയിരിക്കും നിന്നെ ഞാൻ കൊല്ലുന്നതെന്ന് നന്ദൻ പറയുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടിരിക്കുന്ന അവന്തികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക നയൻസ് ക്രിയേഷൻസ്.